ചിലവന്മാർക്ക് ഇങ്ങനെയുള്ള ചില സൈക്കോകൾക്ക് പുറത്ത് വേറെ ഫ്രണ്ട്സൊന്നും ഉണ്ടാവില്ല. അപ്പം പുറമേ നോക്കുന്ന ആളുകൾക്ക് അവൻ വൈകിട്ട് നേരെ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഭാര്യ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു, ഇവരുടെ കഥയൊന്നും പുറത്തൊന്നും അറിയത്തുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം പുറത്തുള്ള ആൾക്കാർ വിശ്വസിക്കില്ല ഇവരിങ്ങനത്തെ ആളുകളാണ് എന്നുള്ളത്. പക്ഷെ ഇവന് സൗഹൃദം ഉണ്ടാക്കാൻ പോലും കഴിവില്ലാത്ത, ഇവന് വേറെ ഒരു തരത്തിലുള്ള പാഷനോ ഇൻട്രസ്റ്റോ ഒന്നുമില്ലാത്ത ഒരുത്തനായിരിക്കും. ഇവന് വേണ്ടി ജീവിക്കാൻ വേണ്ടി കുറേ ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് ഇവൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി ഒരു കുപ്പിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ മദ്യപിച്ച് ഭാര്യയൊക്കെ തല്ലി ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ പെൺകുട്ടികൾ, സ്ത്രീകളൊക്കെ ചുമ്മാ ഇങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്യരുത്. Instagram റീലിലൊക്കെ ഹസ്ബൻഡിനെ ഫ്രണ്ട്സിൻ്റെ കൂടെ വിടുന്നില്ല, ഹസ്ബൻഡ് വിവാഹത്തിന് ശേഷം എല്ലാ ബന്ധങ്ങളും നിർത്തി ഇപ്പം ഞാനെന്ന് പറഞ്ഞിങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവനെന്തോ കൃത്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ചില കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു ഡാർക്ക് ഹ്യൂമറായിട്ടൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായി റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. പക്ഷെ അത് അങ്ങനെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സ്ഥിരമായി ആവർത്തിക്കുന്ന ചില സംഭവങ്ങളാണ്, നമ്മൾ കേൾക്കുന്ന ചില വാർത്തകളാണ്. ഭർത്തൃ വീട്ടിൽ പീഡനം സഹിക്ക വയ്യാതെ ഒരു യുവതി ആത്മഹത്യ ചെയ്യുന്നു. ചില സമയങ്ങളിൽ കുട്ടിയും കൂട്ടി ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം പ്രഡിക്റ്റബിൾ ആണ് എന്തായിരിക്കും ആളുകളുടെ പ്രതികരണങ്ങൾ. ഒന്നാമതായിട്ട് ഇപ്പോൾ ആളുകൾ ബ്ലെയിം ചെയ്യാനായിട്ട് നോക്കുന്നത് പേരൻസിനെയാണ്. ഇത്ര കാലമായിട്ടും പീഡനമൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരാഞ്ഞത്? വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മൾ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് പലപ്പോഴും ഉള്ള കുഞ്ഞുങ്ങളെയൊന്നുമല്ല. മിനിമം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പലപ്പോഴും ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ കൊടുത്തിട്ടുള്ള, പ്രൈമറി എഡ്യൂക്കേഷനെങ്കിലും കിട്ടിയിട്ടുള്ള ആളുകളെയാണ് വിവാഹം കഴിപ്പിച്ച് ഒരു വീട്ടിലേക്ക് അയക്കുന്നത്. ഈ ഒരു വീട്ടിലേക്ക് അയക്കുന്ന പരിപാടിയൊക്കെ നമ്മളുടേത് മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് പരിപാടിയൊക്കെയാണ്. എന്താണെങ്കിലും അത്യാവശ്യം ഏജുള്ള ആൾക്കാരാണ് ഈ പരിപാടിയിലേക്ക് കടക്കുന്നത്. അവർക്ക് എന്തുകൊണ്ട് ഈ പീഡനമൊക്കെ സഹിക്കുന്ന ആ ഒരു സമയത്ത് അവിടെ നിന്ന് സ്വന്തം വീട്ടിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ സ്വന്തമായി റെന്റ് കൊടുക്കുന്ന ഒരു വീട്ടിലേക്കോ മാറാനായിട്ട് പറ്റാത്തത് എന്തുകൊണ്ടാണ്? അത്ര മെച്യൂർഡായിട്ടുള്ള സ്വന്തം കാലിൽ നിൽക്കുന്നു എന്ന് പല ആളുകളും വിചാരിക്കുന്ന അവർ ആ ഒരു ഡിസിഷൻ എടുക്കാത്തത്. ഒരാൾ ഒരിടത്തു നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അയാൾ തന്നെ വിചാരിക്കാതെ ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾ വിചാരിച്ചിട്ട് എത്ര തന്നെ വിചാരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആത്മഹത്യയല്ലാതെ അങ്ങനെ സ്വന്തമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരാനായിട്ടോ അല്ലെങ്കിൽ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങൾ അന്വേഷിക്കാനായിട്ടോ പറ്റാത്ത ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ചില സ്ത്രീകൾക്ക് ഉണ്ടാവുന്നത്? അതിനെക്കുറിച്ചിട്ട് നമ്മൾ കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യണം. എപ്പോഴും നമ്മൾ ഈ റൊമാൻറ്റിസൈസ് ചെയ്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ കാൽപ്പനിക കവികളും എഴുതി വെക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ്.
ആണുങ്ങളുടെയൊക്കെ വിരഹ കാവ്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ലൈനാണ്, ലോകത്ത് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള എല്ലാ സാഹിത്യങ്ങളും അറിയാവുന്ന നമ്മളെപ്പോലുള്ള മലയാളികൾ രക്ഷപ്പെടാനായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യാനായിട്ട് മടിക്കുന്നു? ഇനി രണ്ടാമത്തെ വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുന്ന തരത്തിലേക്കുള്ള ഒരു കൂട്ടം പ്രതികരണങ്ങളാണ്. ഒന്നെങ്കിൽ വിവാഹം കഴിക്കാനായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടുണ്ട് പക്ഷെ അത് വളരെയധികം ബുദ്ധിമുട്ടിയാണ് കഴിച്ചത്, എന്തുകൊണ്ടാണ്? ജോലി അല്ലെങ്കിൽ സാമ്പത്തികം എന്നീ സാഹചര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ചതുപോലെ അങ്ങ് വർക്കായില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ചില കരച്ചിലും പരാതിയൊക്കെ, വലിയ ശമ്പളം നോക്കി വിവാഹം കഴിപ്പിച്ചതല്ലേ, വലിയ ഗൾഫുകാരനെ നോക്കി വിവാഹം കഴിപ്പിച്ചതല്ലേ, ഇപ്പം എങ്ങനെയായി? നല്ല അന്തസ്സുള്ള കൂലിപ്പണിക്കാരുണ്ട്, നന്നായിട്ട് നോക്കും. ഇവന്മാരൊക്കെ ഇത് പറയാനായിട്ട് ആരാണ്? ഈ പറയുന്ന ഡയലോഗ് അടിക്കുന്ന അവന്മാരെ നമ്മൾ ആദ്യഘട്ടത്തിൽ സൈക്കോകളുടെ കൂട്ടത്തിൽ മാറ്റി നിർത്തേണ്ടതാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നോക്കാം, ഞങ്ങൾ അങ്ങ് സംരക്ഷിച്ചോളാം, ഞങ്ങൾ എന്തോ വലിയ മിടുക്കന്മാരാണ്, ഞങ്ങൾക്ക് ഇങ്ങ് തന്നൂടെ, എന്തോ ഒരുമാതിരി പട്ടീനെയോ പൂച്ചേനെയോ ഒക്കെ എന്തോ പെറ്റിനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പോലെ ഞങ്ങളങ്ങ് വളർത്തിക്കോളാം എന്നൊക്കെ പറയുന്ന വലിയ സംരക്ഷണം കൊടുക്കുന്നവന്മാർ. അങ്ങനെയുള്ളൊരു സൈക്കോ ആണ് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ ആത്മഹത്യക്ക് കാരണക്കാരനായത്. എൻ്റെ സ്വന്തമാണ് നീ, എൻ്റെ സ്വന്തം ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ തല്ലും എന്നുള്ളതായിരുന്നു അവൻ്റെ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഉണ്ടായിരുന്നത്. കൂടുതൽ വൈകാരിക പ്രകടനങ്ങളിലേക്കൊന്നും പോകാതെ വളരെ സിമ്പിളായിട്ട് വന്ന കാര്യം പറയാം. എങ്ങനെ നമുക്കൊരു സൈക്കോയെ തിരിച്ചറിയാം? വിവാഹം കഴിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ഇതുപോലുള്ള ഒരു സൈക്കോ ആണോ? അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തി ചില സമയത്ത് വല്ലാത്ത ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്, അയാൾ ഒരു സൈക്കോ ആയിട്ട് മാറാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എങ്ങനെയുള്ള സൈക്കോകളെ ഒഴിവാക്കി വിവാഹം നടത്തി കൊടുക്കാം എന്നൊക്കെ അറിയാൻ വേണ്ടി ബേസിക്കായിട്ട് ഇവരുടെ ചില സ്വഭാവങ്ങളെ ഒന്ന് ലിസ്റ്റ് ചെയ്യുകയാണ്. ഇതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. മദ്യത്തിൻ്റെ ഇൻഫ്ലുവൻസ്, ലഹരിയുടെ ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചില കേസുകളെ മാറ്റി നിർത്താം എന്നുണ്ടെങ്കിലും ഈ ലഹരി ഉപയോഗിക്കുന്ന സമയത്തും തനി സ്വഭാവം പുറത്തേക്ക് വരുമ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അങ്ങനെ ഒരു ചിന്തയുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് എക്സസീവ് കൺട്രോൾ. ചില സ്ത്രീകൾക്ക്, ചില പെൺകുട്ടികൾക്ക്, ചില പെണ്ണുങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് എല്ലാത്തിലും കൺട്രോൾ ചെയ്യുന്ന ഒരു ഏട്ടൻ ഏട്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള ഏട്ടൻ ഏട്ടായിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സസീവ് കൺട്രോൾ പൊസസീവ്നെസ്സിൻ്റെ ഭാഗമാണ്, റൊമാൻസിൻ്റെ ഭാഗമാണ് എന്നൊക്കെ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് പ്രശ്നമാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, വിവാഹത്തിന് മുന്നേ വരെ ഒരു വീട്ടിൽ വളരെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്. വിവാഹത്തിന് ശേഷം ഇയാൾക്ക് എന്തോ എഴുതി കൊടുത്തതുപോലെ ഇയാൾ അങ്ങ് നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. വീട്ടിൽ പോകാനായിട്ട് പറ്റത്തില്ല, ജോലിക്ക് പോകാനായിട്ട് പെർമിഷൻ വേണം, സ്വന്തം വീട്ടിലേക്ക് പോകാനായിട്ട് പെർമിഷൻ വേണം, കൂട്ടുകാരുടെ വിവാഹത്തിന് പോകാൻ പെർമിഷൻ വേണം, അങ്ങനെ എല്ലാത്തിനും ഇയാൾ പെർമിഷൻ കൊടുക്കണം. അതേപോലെ തന്നെ ചില പേരൻസൊക്കെ വിവാഹത്തിന് ശേഷം സ്വന്തം മകളുടെ അച്ഛനാണ് അമ്മയാണെന്നൊക്കെ അങ്ങ് മറന്നുപോകും. അവർ മകളെ അങ്ങ് നിർബന്ധിക്കും, നീ അവനോട് ചോദിച്ചിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ അവനോട് ചോദിച്ചിട്ട് ഈ ഒരു തീരുമാനം എടുത്താൽ മതി. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞ് കൂടുതൽ ഇങ്ങനെ അധികാരമൊന്നും ആർക്കും കൈമാറേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഒരാൾക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള അധികാരം കൈമാറാനായിട്ടുള്ള ഒന്നുമില്ല എന്നുള്ളത് പേരൻസ് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ എക്സസീവ് കൺട്രോള് രസകരമായിട്ട് ആസ്വദിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊരു പരിധിക്കപ്പുറത്തേക്ക് പോകുന്ന സമയത്ത്, അയാൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളുടെ ജീവൻ വരെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഹനിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എക്സസീവ് കൺട്രോള്. നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ബോധമൊക്കെ ഉണ്ട്, കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ടുള്ള ഒരു വകതിരിവുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ വേണം നിങ്ങൾ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ വേണ്ടി. ഈ കൺട്രോൾ ചെയ്യുന്നവന്മാർ ചിന്തിക്കേണ്ട കാര്യം, എല്ലാത്തിലും കൺട്രോൾ ചെയ്ത് എല്ലാവരെയും കൺട്രോൾ ചെയ്ത് നമ്മളുടെ ജീവിതം മനോഹരമായിട്ട് ജീവിതത്തിലുടനീളം കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. ഇനി രണ്ടാമത്തേത് ഫാസ്റ്റ് ഫോർവേഡിങ് the relationship. റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് കണ്ടുമുട്ടിയ പെൺകുട്ടി, സുഹൃത്തായിട്ടുള്ള പെൺകുട്ടി അല്ലെങ്കിൽ കാമുകയായിട്ടുള്ള പെൺകുട്ടി പെട്ടെന്ന് ഭാര്യയാകണമെന്ന് ചില ആളുകൾക്ക് വല്ലാത്ത നിർബന്ധമാണ്. ഈ കഴിഞ്ഞ ദിവസം athulya എന്ന സ്ത്രീ മരണപ്പെട്ട സമയത്ത്, ആത്മഹത്യ ചെയ്ത സമയത്ത് ഭർത്താവിൻ്റെ ഒരു സ്വഭാവത്തിൽ ഇങ്ങനെ വാർത്തയിൽ കേട്ടതാണ്. അയാൾ പതിനെട്ട് വയസ്സോ പതിനേഴര വയസ്സോ ഉള്ള സമയത്ത് ഈ ഒരു പെൺകുട്ടി athulya യെ കണ്ടതാണ്. വീട്ടിൽ വന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു, ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്തിട്ടാണ് വിവാഹം നടത്തിച്ചത് എന്ന്. അപ്പോൾ ഇങ്ങനെ കണ്ട ഉടനെ തന്നെ അവളെ കെട്ടി വീട്ടിൽ കൊണ്ടുപോകണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള, എങ്ങനെയും വീട്ടിൽ നിന്ന് ഇറങ്ങി വാ എന്നൊക്കെ പ്രഷർ ചെയ്യുന്ന ആളുകൾ, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളുകൾ, അവരെ ഒന്ന് സൂക്ഷിച്ചുകൊള്ളുക. രണ്ട് വ്യക്തികൾക്കും എനഫ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റുന്ന ആളുകളെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. എന്നും കൊണ്ട് പെൺകുട്ടി വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രായം ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപത്തെട്ടോ ഒക്കെ ആയിട്ടും ഇയാൾ വരുന്നില്ല, മുപ്പത്തിരണ്ട് വരെ വെയിറ്റ് ചെയ്തിട്ട് ഇയാൾ വരുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ സീനാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഓവറായിട്ട് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധത്തിൻ്റെ അടുത്ത സ്റ്റേജ് മാറ്റി വയ്ക്കുന്ന ആൾക്കാരെ സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും പിന്നെ ആൾക്കാർ ജീവിതത്തിലേക്ക് കൂട്ടത്തില്ല, അതൊന്നും നടക്കാറില്ല. അടുത്തത് inconsistent stories or anger history. പലപ്പോഴും ഈ സ്കൂൾ പ്രണയങ്ങളൊക്കെ ആരംഭിക്കുന്നത് കലിപ്പനായിട്ടുള്ള ഒരു ഏട്ടായുടെ പെർഫോമൻസ് ഒക്കെ കാണുന്ന സമയത്തായിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ഏട്ടായുടെ കൂടെ അങ്ങ് പ്രണയിച്ച് മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേന് ഒരു ബോധമൊക്കെ വരും. അപ്പം ഇങ്ങനെ ഈ ആങ്കർ ഹിസ്റ്ററി ഉള്ള ആളുകൾ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകൾ, അടി ഉണ്ടാക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ വീരസാഹസിക കഥ പോലെ നിങ്ങളെ വർണ്ണിച്ച് കേൾപ്പിക്കുന്ന ആളുകൾ. ഞാനിന്നലെ ഉത്സവത്തിന് പോയ സമയത്ത്, അന്ന് ഞങ്ങൾ ഒരു ഉത്സവത്തിന് പോയ സമയത്ത് അവിടെ ഒരുത്തനെ പഞ്ഞിക്കിട്ടു, അല്ലെങ്കിൽ എന്നോട് വന്ന് അങ്ങനെ പറഞ്ഞു, ഞാൻ ഒരൊറ്റ എണ്ണം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തള്ളു തള്ളുന്നവന്മാരെ സൂക്ഷിക്കണം. അമ്മാർ ചിലപ്പോൾ തള്ളല്ലായിരിക്കും തള്ളുന്നത്, അമ്മാരുടെ സ്വഭാവമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ അടുത്തു നിന്ന് എപ്പോൾ വേണമെങ്കിലും ഒരെണ്ണം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ആണെന്നോ അല്ലെങ്കിൽ പെണ്ണെന്നോ ഭാര്യയ്ക്കോ പെങ്ങൾക്കോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെയുള്ള സുഹൃത്തുക്കളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടി നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓണർഷിപ്പ് കൈമാറിയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണല്ലോ വിവാഹം കഴിക്കുമ്പോഴത്തേന് ഓണർഷിപ്പ് കിട്ടിയ പോലെയാണല്ലോ ചില ആളുകളുടെ പെർഫോമൻസ്. അങ്ങനെ എനിക്ക് കിട്ടിയതാണ്, എനിക്ക് തല്ലാനായിട്ടുള്ള റൈറ്റ് ഉണ്ട് എന്നൊക്കെ തോന്നുന്നവന്മാർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിക്കും. അടിച്ചതിന് ശേഷം അവന്മാർ ഓണേഴ്സാണല്ലോ, പട്ടിയൊക്കെ അടിച്ചതിന് ശേഷം ബിസ്ക്കറ്റ് കൊടുക്കുന്നത് പോലെ ചിലപ്പം വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്ത് സ്നേഹിക്കാനൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെ ആങ്കർ ഹിസ്റ്ററി ഉള്ള ആളുകൾ, ഈ എപ്പോഴും ഈ അഗ്രസീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ആളുകളോട് പ്രതികാരം ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ഒഴിവാക്കുക. അതേപോലെ തന്നെ ഇങ്ങനെയുള്ളവന്മാരിൽ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകതയായിരിക്കും അമ്മാരുടെ ഹിസ്റ്ററിയിൽ അമ്മാരും ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ത്രീകളും വളരെ ടോക്സിക് ആണെന്നുള്ള വാദം. പെണ്ണുങ്ങളെല്ലാം ചതിക്കും, നീയും എന്നെ ചതിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു വരുന്നവനെ കണ്ട വഴി ഓടിക്കുക. കാരണം പ്രണയമാകുമ്പോഴത്തേനും ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല മനുഷ്യന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പെട്ടെന്ന് മൂവ് ഓൺ ആവും. ആരോടും ഒരു ദേഷ്യമൊന്നും ഉണ്ടാവില്ല. അവർ വളരെ കൂളായിട്ട് അല്ലെങ്കിൽ അതങ്ങ് മറന്ന് തന്നെ ജീവിക്കുക. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടെ കൂട്ടുക. എപ്പോഴും Instagram ഇൽ ഈ ബെസ്റ്റി വീഡിയോസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ മരണം വരുന്ന സമയത്തോ അതിൻ്റെയൊക്കെ താഴെ ഈ കമൻറ്റ് ഇടുന്നവന്മാരുണ്ടല്ലോ, ആ അത് വേറെ എന്തോ പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് അവരങ്ങനെയുള്ളൊരു ബന്ധമായതുകൊണ്ടാണ്, വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ടി വരുമായിരുന്നെങ്കിൽ മരണപ്പെടേണ്ടി വരുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവന്മാരുണ്ട്. അപ്പം ഇവന്മാരുടെ ഉദ്ദേശം അടങ്ങി ഒതുങ്ങിയിരിക്കുക എന്നുള്ളതൊന്നുമല്ല. ഒരു പെണ്ണ് എന്തിന് സ്വന്തമായിട്ട് അങ്ങനെ ഇറങ്ങി നടന്നു അല്ലെങ്കിൽ അങ്ങനെ പോയി, എല്ലാത്തിലും ഈ സ്ത്രീകളാണ് പ്രശ്നക്കാർ എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ടെമ്പർ ഇഷ്യൂസ്. ഇപ്പോൾ ചിലവന്മാർ വൻ ഷോയൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കും. ഭിത്തിയിലിടിക്കുക, ദേഷ്യം വരുന്ന സമയത്ത് സാധനങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം എടുത്ത് എറിയുക, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ആളുകളോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ടെമ്പർ ഇഷ്യൂസ് ഉള്ള ആളുകൾ. അപ്പം അങ്ങനെയുള്ള ആളുകളും വിവാഹ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അവന്മാർക്ക് കോംബോ ആയിട്ട് ചില ട്രഡീഷണൽ ബിലീഫ്സ് ഉണ്ടാവും. ഞാൻ ആ പറഞ്ഞ ഒരു ഓണർഷിപ്പ് മെൻറ്റാലിറ്റിയൊക്കെ അതും കൂടെ ഉണ്ടാകുമ്പോഴത്തേന് ചിലപ്പോൾ എടുത്തെറിയുന്നത് നിങ്ങളെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കത്തിയെടുത്ത് ചിലപ്പം പെട്ടെന്ന് കുത്തുന്ന നിങ്ങളെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ കുട്ടിയൊക്കെ കാല വരും നിലത്തൊക്കെ അടിക്കുന്നവന്മാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ മരണപ്പെട്ടിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നീട് ഇവന്മാർ കണ്ണീർ നാടകമൊക്കെ കളിക്കും, എനിക്ക് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വന്നു, വവയ്ക്ക് അറിയില്ല ചേട്ടന് പെട്ടെന്ന് ദേഷ്യം വരുമെന്ന്, അങ്ങനെ ചെയ്യാവോ എന്നൊക്കെ മരിച്ചു കിടക്കുന്ന ഭാര്യയുടെ അടുത്ത് കണ്ണീർ സീനൊക്കെ ഇറക്കും. അങ്ങനത്തെ ചില സൈക്കോ ഷമ്മികളൊക്കെ ഉണ്ട്. മാനിപ്പുലേറ്റീവ് ബിഹേവിയർ, നല്ല ഇടി കൊടുക്കും, ഒരിക്കലും സമാധാനം കൊടുക്കത്തില്ല. ഈ സമാധാനം കൊടുക്കാത്തതിൻ്റെയും ഉപദ്രവിക്കുന്നതിൻ്റെയൊക്കെ റീസണായിട്ട് അവൻ ചിലപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന സൈക്കോകൾ ഭാര്യമാരോട് പറയുന്നത്, എനിക്ക് വേറെ ആരുമില്ലല്ലോ, എൻ്റെ ദേഷ്യം ഞാൻ ആരോട് തീർക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെടുകയല്ലേ, ചിലപ്പോൾ ഇത്തിരി ദേഷ്യമൊക്കെ വരും, നീ സഹിക്കണ്ടേ, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്. ചിലവന്മാർക്ക് ഇങ്ങനെയുള്ള ചില സൈക്കോകൾക്ക് പുറത്ത് വേറെ ഫ്രണ്ട്സൊന്നും ഉണ്ടാവില്ല. അപ്പം പുറമേ നോക്കുന്ന ആളുകൾക്ക് അവൻ വൈകിട്ട് നേരെ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഭാര്യ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു, ഇവരുടെ കഥയൊന്നും പുറത്തൊന്നും അറിയത്തുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം പുറത്തുള്ള ആൾക്കാർ വിശ്വസിക്കില്ല ഇവരിങ്ങനത്തെ ആളുകളാണ് എന്നുള്ളത്. പക്ഷെ ഇവന് സൗഹൃദം ഉണ്ടാക്കാൻ പോലും കഴിവില്ലാത്ത, ഇവന് വേറെ ഒരു തരത്തിലുള്ള പാഷനോ ഇൻട്രസ്റ്റോ ഒന്നുമില്ലാത്ത ഒരുത്തനായിരിക്കും. ഇവന് വേണ്ടി ജീവിക്കാൻ വേണ്ടി കുറേ ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് ഇവൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി ഒരു കുപ്പിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ മദ്യപിച്ച് ഭാര്യയൊക്കെ തല്ലി ഇങ്ങനെ മുന്നോട്ട് പോകും. ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആ ഒരു സ്ത്രീക്ക് അങ്ങനെയുള്ള ഒരുത്തനായിരുന്നു ഭർത്താവായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികൾ, സ്ത്രീകളൊക്കെ ചുമ്മാ ഇങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്യരുത്. Instagram റീലിലൊക്കെ ഹസ്ബൻഡിനെ ഫ്രണ്ട്സിൻ്റെ കൂടെ വിടുന്നില്ല, ഹസ്ബൻഡ് വിവാഹത്തിന് ശേഷം എല്ലാ ബന്ധങ്ങളും നിർത്തി ഇപ്പം ഞാനെന്ന് പറഞ്ഞിങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവനെന്തോ കൃത്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ലോകം ഇവളായിട്ടൊക്കെ മാറുന്ന സമയത്ത് ഈ പെൺകുട്ടികൾ വിചാരിക്കേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. അവനെ മടി വെച്ച് നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കേണ്ടി വരും. വിവാഹത്തിന് ശേഷവും തൻ്റെ സ്പേസ്, രണ്ടാളുകളും തൻ്റെ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് ആ പരിപാടി മുന്നോട്ടേക്ക് പോകും. അവർക്ക് കരിയറിന് ഇമ്പോർട്ടൻസ് ഉണ്ടാവും. രണ്ടുപേരും രണ്ടിടത്തൊക്കെ ജോലി ചെയ്യുന്ന എത്രയോ കുടുംബങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്. അവർക്ക് സ്വന്തം കാര്യങ്ങളിലൊക്കെ ചില പ്രയോറിറ്റീസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. അപ്പോഴത്തേന് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരെന്തോ മോശക്കാരായിട്ടൊക്കെ ആൾക്കാർ പറയും. നന്നായിട്ട് അവർ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ വിവാഹം എന്ന് പറയുന്ന എല്ലാവരും കൂടെ ഒപ്പിച്ച് തലേ വെച്ച് തരുന്ന ആ ഒരു പരിപാടിക്ക് വേണ്ടി ജീവിച്ച് അതിലങ്ങോട്ട് ജീവിക്കണം എന്ന് പറയുന്ന ഒരു ഒരു മെൻറ്റാലിറ്റി നമുക്കുണ്ട്. പക്ഷെ അതിലങ്ങനെ ജീവിക്കുന്ന സമയത്ത്, ഒരു കാര്യത്തിന് വേണ്ടി ജീവിക്കുന്ന സമയത്ത് ആളുകൾ സ്ട്രെസ്ഡ് ഔട്ട് ആവും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും. എൻ്റെ സന്തോഷം മുഴുവൻ ഇയാൾ എനിക്ക് ചെയ്തു തരണം, എൻ്റെ സന്തോഷം മൊത്തം ഇവൾ ചെയ്തു തരണം. ഈ എക്സ്പെക്ടേഷൻസ് അനുസരിച്ച് മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടോ പെരുമാറാൻ പറ്റുമോ? സാധാ മനുഷ്യന്മാരല്ലേ. അപ്പോഴത്തേന് വലിയ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതൊന്നും റൊമാൻറ്റിസൈസ് ചെയ്യാതിരിക്കുക. വിവാഹത്തിന് ശേഷം ഭാര്യയ്ക്കോ ഭർത്താവിനോ മുന്നേ ഉണ്ടായിരുന്ന എന്തെങ്കിലും പാഷൻ, ഹോബി, ഇൻട്രസ്റ്റുകളൊക്കെ കൈമോശം വരികയാണെന്ന് പങ്കാളികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്, നിങ്ങളെന്തോ അയാളുടെ സമയം എടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു ഇൻട്രസ്റ്റ് പലപ്പോഴും പോകുന്നത് ലൈഫിനോടുള്ള ഇൻട്രസ്റ്റ് പോകുന്നത് കൊണ്ടാണ്. ഈ അടിമ പണിയെടുത്ത് ഈ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇൻട്രസ്റ്റുകൾ പോകുന്നത്. അങ്ങനെ അധികം കാലം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും ലഹരിക്ക് അടിമപ്പെടും, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളാവും. അതൊന്ന് മനസ്സിൽ വെച്ചോളുക. ഇനി അവസാനത്തേത് പുരുഷാധിപത്യ മനോഭാവമുണ്ടോ എന്നുള്ളത്. അതൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള കോമൺ സെൻസ് ഒക്കെ ഇപ്പോൾ ഉള്ള സ്ത്രീകൾക്കൊക്കെ ഉണ്ട്. പിന്നെ ചില ആളുകൾ, നമ്മൾ ആ സ്വാസികയുടെയൊക്കെ ഇൻ്റർവ്യൂ ഇടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഇങ്ങനെ ഫാൻറ്റസിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം ഭർത്താവ് കഴുകുന്ന ഇഷ്ടമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ചിന്താഗതി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം സ്വന്തമായിട്ട് പാത്രം കഴുകാനായിട്ട് മടിയാണ്. ഇപ്പോൾ രണ്ടുപേര് നിൽക്കുന്ന സമയത്ത് കഴിച്ച പാത്രം ഇങ്ങനെ അധികാരത്തോടെ നീട്ടുന്ന ഒരുത്തൻ അത്യാവശ്യം പുരുഷാധിപത്യ മനോഭാവം ഉള്ളവനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫാൻറ്റസികളൊക്കെ ഉള്ളവനാണ്. അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ നീ ചെയ്യണം വിവാഹത്തിന് ശേഷം നീ എനിക്ക് അതുണ്ടാക്കി തരുമോ ഇതുണ്ടാക്കി തരുമോ, നമ്മുടെ വീട്ടിലെ കുറേയധികം കാര്യങ്ങൾ അമ്മ ഒത്തിരി കഷ്ടപ്പെടുകയാണ് നീ ചെയ്യണം എന്നൊക്കെ പറയുന്നവന്മാരെ വളരെയധികം സൂക്ഷിക്കുക. അന്നൊട്ടും രസമുള്ള പഞ്ചാര വാക്കുകളല്ല. ആ ഉള്ളിലെ മെൻറ്റാലിറ്റിയിൽ നിന്നാണ് അങ്ങനെ വരുന്നത്. അവനൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൻ വിവാഹം കഴിക്കുന്നത് അമ്മയ്ക്ക് കുറച്ച് പണി കുറച്ച് കൊടുക്കുക, വീട്ടിനൊരു കാവലാളാവുക, പട്ടിക്കോ സി സി ടി വി ക്യാമറയ്ക്കോ പകരമായിട്ട് ഒരാൾ വരിക. പിന്നെ ചില ആളുകൾ ഇത്തിരി പ്രോഗ്രസീവാണ്. നീ ജോലിക്ക് പൊക്കോ, ജോലിക്ക് പോയിട്ട് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, നീ ജോലിക്ക് പോകുന്നത് ഞങ്ങൾ നിനക്ക് തരുന്ന സ്വാതന്ത്ര്യമാണ്, അത് നീ ദുരുപയോഗം ചെയ്യരുത്, അതുകൊണ്ട് പണിയൊക്കെ തീർത്തിട്ട് പൊയ്ക്കോണം, നേരത്തെ വീട്ടിൽ വന്നോണം എന്നൊക്കെ പറയുന്നവന്മാരെയും സൂക്ഷിക്കുക. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ വിവാഹത്തിന് മുന്നേയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങളാണ്. ഇനി വിവാഹത്തിന് ശേഷം നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുകയാണ്. ഒന്നാമത്തേത് അബ്യൂസിനെ കുറിച്ചിട്ട് തന്നെ പറയാം. അതിൻ്റെ ഒരു സൈക്കിള്, നിങ്ങൾക്ക് ഒരു തവണ പെട്ടെന്ന് റിയാക്ട് ചെയ്ത സമയത്ത് എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്തു, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാൻ തുടങ്ങി. മദ്യപിച്ചതിന് ശേഷം വരിക, അല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് വരിക, അല്ലെങ്കിൽ മാസാവസാന ശമ്പളം തീരുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരിക, ഇതിങ്ങനെ സൈക്കിളായിട്ട് തുടരുകയാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള ദേഷ്യം ഇയാൾക്ക് വരും എന്ന് മനസ്സിലാക്കി മുന്നേ കൂട്ടി ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയാണ്. പേടിയാണ് നിങ്ങൾക്ക്. വിവാഹത്തിന് ശേഷം അങ്ങനെ ഇയാൾക്ക് ദേഷ്യം വരും, ഇയാൾക്ക് ദേഷ്യം വന്നാൽ ഇയാൾ ഉപദ്രവിക്കും, ആ ഉപദ്രവം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോവേണ്ടതുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നോർമലല്ല, അത് ഇത്തിരി പ്രശ്നമാണ്. അയാളുടെ കയ്യിൽ നിന്നൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പ്രായം കൂടുന്ന സമയത്ത്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത്, ക്രൈസിസ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പേടി കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരും ഇതൊക്കെ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആ ഒരു അബ്യൂസിനെ കുറിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കുക, അങ്ങനെയുള്ള ആളുകളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് എക്സ്ട്രീം മൂഡ് സ്വിങ്സ് ഉള്ള ആൾക്കാർ. ഓ, എനിക്കിതൊന്നും പറ്റത്തില്ല, ഞാനൊരു അരസികൻ തന്നെ. ഈ എക്സ്ട്രീം മൂഡ് സ്വിങ്സ്, ചില പെണ്ണുങ്ങളൊക്കെ എല്ലാം ഈ പീരിയഡ്സിൻ്റെ മൂഡ് സ്വിങ്സ് ആണോ? അല്ല, ഓരോ വ്യക്തികളുണ്ട്, വ്യക്തിത്വമുണ്ട്. അപ്പോൾ അങ്ങനെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ എക്സ്ട്രീം മൂഡ് സ്വിങ് ഉള്ള പുരുഷന്മാർ സ്ത്രീകളുണ്ട്. അപ്പോൾ സ്ത്രീകൾ മുഴുവൻ അത് പീരിയഡ്സിൻ്റെ മൂഡ് സ്വിങ്സ് ആണ്, അത് റൊമാൻറ്റിസൈസിന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മൂഡ് സ്വിങ്സിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ നമ്മൾ കാണിക്കേണ്ട ബേസിക് ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പക്ഷെ നിങ്ങൾക്ക് കുഞ്ഞു കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾ ഈ മൂഡ് സ്വിങ്സിൻ്റെ ടെമ്പർ ഇഷ്യൂസ് കാണിക്കുമോ? ഇല്ല, അത് വകതിരിവാണ്. അതേപോലെ പുരുഷനും സ്ത്രീക്കും ഇങ്ങനെ എക്സ്ട്രീം മൂഡ് സ്വിങ്സ് ഉള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഈ എക്സ്ട്രീം മൂഡ് സ്വിങ്സ് ഉള്ള ഒരു ഭാര്യ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് എത്ര മിടുക്കനാണെന്ന് പറഞ്ഞാലും അയാളുടെ മൈൻഡ് കുറച്ച് കഴിയുമ്പോഴത്തേന് മാറിപ്പോകും. നിങ്ങൾ ഈ മാനസിക പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടില്ലേ? ആദ്യമൊക്കെ ഒക്കെ ആയിരിക്കും, പിന്നീട് അവർക്കും ഇതൊക്കെ പകരുമോ നമുക്ക് തോന്നിപ്പോകും. അവരിങ്ങനെ അവരുടെ കൂടെ ജീവിച്ച് അവർക്കൊരിതാവും. നമ്മൾ ചില ഫാമിലീസിനെയൊക്കെ കണ്ടിട്ടില്ലേ, ആർക്കെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവും, പക്ഷെ പതിയെ ബാക്കിയുള്ള ആൾക്കാരും അങ്ങനെ അങ്ങ് മാറുന്നത് പോലെ. നമ്മൾ വിചാരിക്കുന്നത് ജനറ്റിക്കലായിട്ടുള്ള എന്തെങ്കിലും ആണെന്ന്, പലപ്പോഴും അങ്ങനെയല്ല. ഈ സംസർഗ സഹവാസ ഗുണം കൊണ്ടും അങ്ങനെയൊക്കെ മനസ്സുമെടുത്തിട്ട് ആളുകൾ മാറാറുണ്ട്. അപ്പോൾ എക്സ്ട്രീം മൂഡ് സ്വിങ്സ് ആണിനും പെണ്ണിനും പ്രശ്നം തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ടത് threats or suicidal blackmail.
ഇപ്പം നീ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്ക് ആരുമില്ല വാവേ എന്നൊക്കെ പറയുന്ന ചില സൈക്കോകളൊക്കെ ഉണ്ട്. അവൻ ആരുമില്ലാതായത് എങ്ങനെയാണ് വിവാഹം കൊണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ അവൻ്റെ എക്സാമ്പിൾ തന്നെ എടുക്കാം. അമ്മയായിട്ട് ബന്ധമില്ല, ആങ്ങളെയായിട്ട് ബന്ധമില്ല, ആരുമായിട്ട് അവനൊരു ബന്ധവുമില്ല. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ ഇങ്ങനെ അടക്കി ഭരിച്ച് അവൻ ആ വീട്ടിൽ കള്ളും കുടിച്ച് ടച്ചിങ്സ് ഉണ്ടാക്കിപ്പിച്ച് അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആരുമില്ല എനിക്ക് എന്നൊക്കെ പറയുന്നവന്മാർ, ഇപ്പം റൊമാൻറ്റിക്കായിട്ട് ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ വാക്ക് പറയുന്ന പോലെയല്ല, സ്ഥിരമായിട്ട് അത് പറഞ്ഞ് നിങ്ങളെ പ്രഷർ ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ആരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റാത്ത ഒരുത്തൻ എങ്ങനെ ഒരു പെണ്ണ് കെട്ടി കഴിയുമ്പോഴത്തേന് ആ പെണ്ണിനെ ഇങ്ങനെ ചൂഷണം ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ കഴിയാത്ത, ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത, വിവാഹം കഴിഞ്ഞു, നിങ്ങളുടെ ബന്ധുക്കളുണ്ട്, നിങ്ങളുടെ കസിൻസ് ഒക്കെ ഉണ്ട്, അവരുമായിട്ടൊരു സഹകരണമില്ലാതെ ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളും ഒരു സൈക്കോയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. പുറമേ നിന്ന് നിൽക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവത്തുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പേരൻസ് ഒക്കെ ഫെയിൽ ആവുന്നത്. അവർക്ക് മനസ്സിലാവത്തില്ല ഈ ഉള്ളിൽ നടക്കുന്ന അബ്യൂസ് എന്താണ് എന്നുള്ളത്. അടുത്ത പ്രധാനപ്പെട്ടത് സെക്ഷൽ വയലൻസ് ആൻഡ് കൊയേർഷൻ. ഇപ്പം ഈ സെക്സിൻ്റെ കാര്യത്തിൽ വളരെ പ്രശ്നക്കാരാണ് ഇന്ത്യയിലെ ഒരു വലിയ മെജോറിറ്റി. പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഏതെങ്കിലുമൊക്കെ മറ്റേ മഞ്ഞ മസാല സിനിമകളിൽ നിന്നിട്ടാണ് കൂടുതൽ സെക്സ് എഡ്യൂക്കേഷനൊക്കെ കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ഒക്കെയാണ്. ഈ പോണൊക്കെ കണ്ടിട്ടുള്ള ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പെക്റ്റേഷൻസൊക്കെ തൻ്റെ ഭാര്യ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത നിർബന്ധ ബുദ്ധിയൊക്കെ ചില ആളുകൾക്കുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവൻ മറ്റേ ആ ഒരു പുരുഷാധിപത്യ മെൻറ്റാലിറ്റി ഉള്ള, ഓണർഷിപ്പ് മെൻറ്റാലിറ്റി ഉള്ള ഒരുത്തനാണ് എന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഡ് സെക്സിനൊക്കെ വിധേയമാവേണ്ടി വരും ഈ സ്ത്രീകളൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വിധേയമാവുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കുക. അതൊട്ടും പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഇതായിരിക്കില്ല. അതേപോലെ തന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ വളരെ പെയിൻഫുള്ളായിട്ട് നിങ്ങൾ വളരെ സഹിച്ച് അയാൾക്ക് വേണ്ടി കിടന്നു കൊടുക്കുകയാണെങ്കിൽ പോലും അവരത് തൃപ്തിപ്പെടുത്തില്ല. അങ്ങനെയുള്ളവന്മാർ ചിലപ്പോൾ ഭാര്യ മാനിപ്പുലേറ്റ് ചെയ്യും. അവൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അവൾക്കതിനുള്ള ഒരു കഴിവില്ല, അവൾക്കതിനുള്ള ആരോഗ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള ബന്ധങ്ങളിലേക്ക് പോയിട്ട് അത് സേഫാക്കാൻ വേണ്ടി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യും. സെക്സിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറഞ്ഞും കൺസെൻറ്റിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ബന്ധമല്ല എന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. അപ്പം അതൊരു ഒരു റേപ്പിലേക്കോ അല്ലെങ്കിൽ ഫോഴ്സ്ഡ് സെക്സിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ നിർബന്ധിക്കുകയാണ്, നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ഓക്കെ അല്ല, നിങ്ങളെ നിർബന്ധിക്കുകയാണ്, നിങ്ങളിങ്ങനെ പറയുകയാണ്, പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, അയാളുടെ ആവശ്യമാണ് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും പ്രശ്നമൊക്കെ തന്നെയാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് എക്കണോമിക് അബ്യൂസ്. പല ബന്ധങ്ങളിലെ പ്രശ്നങ്ങളുടെയും കാരണം ഈ എക്കണോമിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണ്, സാമ്പത്തികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ. പുരുഷന്മാർ ഒത്തിരിയധികം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആരും നിർബന്ധിച്ചൊന്നുമില്ലല്ലോടെ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ഇവരോട് ചോദിക്കാനായിട്ട് തോന്നും. ആട്ടിനെ പോലെ പണിയെടുക്കുക, പണിയെടുക്കുന്ന പല ആൾക്കാരും പറയുന്നത് ഞാൻ എൻ്റെ കുടുംബം നോക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. വിവാഹം കഴിച്ചൊരു പങ്കാളിയെ കിട്ടി, അവരെ സന്തോഷമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. പിന്നെ ഞാൻ കുടുംബം നോക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്ന ആൾക്കാർ ശരിക്കും അവർക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അത് ഒരു ഒരു നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് തോന്നും. കാരണം അവരവർക്ക് വേണ്ടി ചെയ്യുന്നത്. അവർ മുന്തിയ കാറുകൾ വാങ്ങുന്നു, വലിയ വീടുകൾ വെക്കുന്നു, അങ്ങനെയൊക്കെ വേണമെന്ന് നിർബന്ധിക്കുന്ന ഭാര്യമാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള അവളുമാർ സ്വന്തമായിട്ട് വല്ല പണിക്കും പോയിട്ട് സ്വന്തമായിട്ടങ്ങ് ചെയ്തോണം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് നേടാനായിട്ട് ആദ്യം ശ്രമിക്കുക. അപ്പം അതിലാരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബോണസ്, അല്ലാതെ ഭർത്താവ് അതെല്ലാം ഉണ്ടാക്കി തന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് ഷോ കാണിക്കണമെന്നൊക്കെ വിചാരിക്കാതിരിക്കുക. പക്ഷെ പലപ്പോഴും പുരുഷന്മാർ എൻ്റെ ഉത്തരവാദിത്തം കൊണ്ട് ഞാൻ നോക്കിയും കണ്ടും അത് ചെയ്തു, ഞാൻ മുന്നേ കൂട്ടി അത് ചെയ്തു, നിങ്ങൾ ആരുടെ മുമ്പിലും തല കുനിക്കേണ്ടി വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി ഇങ്ങനെ കടന്ന് പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ പണിയെടുക്കുന്നതുകൊണ്ട് കുറച്ച് ഗുണമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പണിയെടുക്കുന്ന ആൾക്കാർ ബാക്കിയുള്ള ആൾക്കാർ അവരുടെ താഴെ നിൽക്കണം, അവരെപ്പോഴും ഇവരെ കെയർ ചെയ്യണമെന്നൊക്കെ നിർബന്ധ ബുദ്ധിയുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവരുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ചിട്ട് കുട്ടികൾ പഠിക്കാതെ വരുന്ന സമയത്തോ, അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് അത്ര നന്നായിട്ട് തോന്നാതിരിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ ഭാര്യ ഉത്തരവാദിത്തങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് തോന്നുന്ന സമയത്തൊക്കെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഇതൊരു മെയിൻ പ്രശ്നമാണ്. അതേപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു റീസൺ, മാസാവസാനം ഇ എം ഐ ഒക്കെ അടച്ച് കഴിഞ്ഞൊന്നുമില്ല, ദേഷ്യം വരുന്നു, കുട്ടിയോട് ദേഷ്യം വരുന്നു, ഭാര്യയോട് ദേഷ്യം വരുന്നു, ആവശ്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അപ്പം ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറി സ്വന്തമായിട്ടൊക്കെ ജീവിക്കാനായിട്ട് നോക്കുക. ഈ ഏറ്റവും മോശമായിട്ടുള്ള ഒരു കുടുംബ സാഹചര്യത്തിൽ വളരുന്നതിനേക്കാളും നല്ലത് ഒരു സിംഗിൾ മദറിൻ്റെയോ സിംഗിൾ ഫാദറിൻ്റെയോ മകനോ മകളോ ആയിട്ട് വളരുന്നതാണ്. സിംഗിൾ ഫാദറിൻ്റെ മദറിൻ്റെയൊക്കെ മക്കളായിട്ടൊക്കെ വളരുന്ന ആളുകൾ പിന്നീട് ചിലപ്പോൾ ഇമോഷണലായിട്ടൊക്കെ ചില ഡയലോഗൊക്കെ പറയും, ഇങ്ങനെ എനിക്ക് അമ്മ ഉണ്ടായിരുന്നില്ല, അച്ഛനുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്കുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ ദൂഷ്യമായനെന്നൊക്കെ ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടൊക്കെയാണ് ഈ സിംഗിൾ പേരൻസിൻ്റെ മക്കൾ മനസ്സിലാക്കുക, നിങ്ങളുടെ അച്ഛനും അമ്മയും നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തു, അല്ലെങ്കിൽ അടിയും ബഹളവും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ അത് മാനസികമായിട്ട് വല്ലാതെ അഫക്റ്റ് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിലേക്കും ചിലപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൈമാറാനായിട്ടുള്ള സാധ്യതയൊക്കെ ചില ആളുകളുടെ കാര്യത്തിലുണ്ട്. എന്തിനാ റിസ്ക് എടുക്കുന്നത്? അപ്പോൾ എപ്പോഴും സന്തോഷവും സമാധാനമുള്ളൊരു സാഹചര്യം എല്ലാം നമുക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പൂർണ്ണതയിൽ നമ്മുടെ സിനിമയിലെ നായിക നായകന്മാരെ പോലെ ഒന്നും സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അച്ഛനും അമ്മയും ഒന്നിച്ച് വീട്ടിലുണ്ടാവില്ല, അവർ സെപ്പറേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ഡിവോഴ്സ്ഡ് ആയിരിക്കും. അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും. അത് കുട്ടികൾ മനസ്സിലാക്കുക. കുട്ടികൾ മുതിർന്ന വിവാഹമൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ മകൻ അച്ഛനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ വളർത്താനായിട്ടുള്ള ഒരു ആവതൊക്കെ കാണിക്കുക. അത് ആത്മഹത്യ ചെയ്യുക, കുട്ടിയെ കൂട്ടി ആത്മഹത്യ ചെയ്യുക, ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യുക എന്നീ പരിപാടികളൊക്കെ കാണിക്കാതിരിക്കുക.
മുന്നേ പറഞ്ഞതുപോലെ പേരൻസിനെ ബ്ലെയിം ചെയ്തിട്ട് എന്ത് കാര്യം? പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള മിനിമം ഉള്ള ആൾക്കാരൊക്കെയാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. സ്വന്തം കാര്യം സ്വയമായിട്ട് നോക്കാൻ പറ്റാതെ ബാക്കിയുള്ള ആൾക്കാരെ പരാതി പറഞ്ഞിട്ടോ കുറേയധികം ആളുകൾ ഇനി അവരെ കുറ്റം പറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? സ്വയമായിട്ട് ഈ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എന്ത് ജോലി ചെയ്താലും ഇന്നത്തെ കാലത്ത് ജീവിക്കാം. ഒരു ചെറിയ വാടക വീടൊക്കെ എടുത്ത് ജീവിക്കാനായിട്ട് പറ്റുന്ന തരത്തിലേക്കുള്ള തൊഴിലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനിക്കുക, അല്ലാതെ ആത്മഹത്യ ചെയ്യുന്നത് ഒരു വഴിയല്ല. പിന്നെ ആളുകളോട് തുറന്ന് പറയുക, നിങ്ങളുടെ കൂടെ ഉള്ളത് ഒരു സൈക്കോ ആണ്, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തുറന്ന് പറയുക, കേസൊക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെ ചില ആളുകളുടെ ലൈഫൊക്കെ ഇത്തിരി ബഹളമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. എല്ലാ ആളുകളുടെയും ജീവിതം നിങ്ങൾ Instagram ഇൽ കാണുന്ന ഇൻഫ്ലുവൻസറിൻ്റെ പോലെ ആവണമെന്ന് നിർബന്ധം പിടിക്കരുതേ. ഓരോ ആളുകൾക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.